ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല കേട്ടോ.
പുറത്ത് പോകാനൊന്നുമില്ല, നമുക്ക് ഒക്കെ കഴിഞ്ഞു.
ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി, പിന്നെ ജഫർ
ഇന്ന് നമ്മള് വീട്ടിലാ.
അമ്മേൻ്റെ ഒരു വർഷം കഴിഞ്ഞ് അമ്മേൻ്റെ ആസ്മേൻ്റെ കാണിച്ചിട്ട് ഇപ്പം രണ്ടാളെയും കാണിച്ചു.
ഡോക്ടർ ആ പോയി. അപ്പോൾ അതിന് പോയി രണ്ടാളും കാണിച്ചു.
എൻ്റെ ഡോക്ടറെ മാറ്റി വണ്ടൂരിന്നാക്കി അല്ലേ?
കൊണ്ടുവന്ന ആദ്യം കാണിച്ച ആ ഡോക്ടറെ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ കാണിക്കാം, ഞാൻ സ്ഥിരമായിട്ട് അതിനെ തന്നെ കാണിക്കല്, മാറ്റിയില്ല.
കാണിക്കല് നല്ല
അപ്പോൾ മരുന്നൊക്കെ കുറച്ച് എഴുതി തന്നു.
മരുന്നൊക്കെ കിട്ടി.
അപ്പോൾ കുഴപ്പമില്ല.
ഇപ്പൊ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ കഴിക്കണം.
മരുന്നില്ല, വലിക്കുന്ന മരുന്ന് മാത്രമേ ഉള്ളൂ. അതും ഡോസ് കുറച്ചുണ്ട് അമ്മയ്ക്ക്.
ആ
പിന്നെ എല്ലാ തിരക്കും കഴിഞ്ഞില്ല. അപ്പോൾ കൂടി കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടൊന്നുമില്ല,
ഇനിയിപ്പോൾ 8-ാം
കഴിഞ്ഞിട്ടില്ല, ഇനി ബർത്ത്ഡേ.
പിറന്നാളുകളൊക്കെ ഇനി വരാണ്ട്.
തീയതി ഉണ്ട്, പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം ഇനി 3-4 ദിവസത്തിനൊന്നുമില്ല.
ആ തന്നെ. ആ
നമ്മളെ കുടിയിരിക്കലൊക്കെ ഭംഗിയായി കഴിഞ്ഞു, അതിൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞു അല്ലേ? വളരെ ഹാപ്പിയായി.
കുടിക്കല് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാ ഒരു ദിവസം പോലും വീട്ടിലിരുന്നിട്ടില്ല.
ഇതുവരെ ഒഴിവായിട്ടില്ല.
വീട്ടിലിരിക്കാൻ പറ്റിയിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു കുറച്ച് ദിവസമായിട്ട്.
ഒഴിവായി. പിന്നെ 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 വിരുന്നുകാർ വരലും ഒക്കെ പാടെ ഇതൊക്കെ പിന്നെ വന്നു.
തിരക്കും പിന്നെ പിറ്റേന്ന് തൊട്ട് അപ്പൂസിന്റെ പരീക്ഷയെല്ലാം കൂടിയായിരുന്നു. അന്ന് വരാൻ പറ്റാത്ത കൊറേ ആൾക്കാർക്ക് പിന്നീട് വരാൻ വന്ന് പിന്നെ ഇപ്പൊ കുറച്ച്
ഒരുവിധ ആളൊക്കെ വന്നു.
എല്ലാവരും
എല്ലാവർക്കും സന്തോഷമായി. വരാൻ പറഞ്ഞവരൊക്കെ എല്ലാവരും വന്നു.
വന്ന് വളരെ അടിപൊളിയായി.
വളരെ സന്തോഷമായി. അമ്മക്ക് ആ ഒരു ആഗ്രഹം അത് പൂർത്തിയായി.
ഇനി അപ്പൂസിന്റെ പരീക്ഷ തുടങ്ങി.
പരീക്ഷ
അപ്പൂസേ എന്തൊക്കെ നോക്ക്, തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി. നാളെ രണ്ടാമത്തെ പരീക്ഷ.
ഇനി നാളെ അപ്പൂസ് വേറെ തുടങ്ങല്ലേ രണ്ടാമത്തെ
ഇനി നാളെ പരീക്ഷ ഉണ്ട്.
നാളെ അപ്പൂസ് രാവിലെ പരീക്ഷയ്ക്ക് പോകും.
വെക്കേഷൻ നമുക്ക് ഏരിയയിലൊക്കെ ഒന്ന് പോകണം കരുതുന്നുണ്ട് അല്ലേ? അപ്പൊ ഇന്ന് നമ്മളിനി കൂടുതലൊന്നും പറയണില്ല. നമ്മളെ ഏറെ നാളത്തെ ആഗ്രഹം, എനിക്ക് വല്ലാതെ ഇഷ്ടമല്ല, ഷിജിക്കാണ് കൂടുതൽ ഇഷ്ടം.
നമ്മളെ അടുക്കളയില്
അമ്മ കഴിച്ചിട്ടില്ല, അപ്പൂസ് കഴിച്ചിട്ടുണ്ടാ? ഉണ്ടല്ലേ. അപ്പൊ ഏറെ നാളത്തെ ആഗ്രഹത്തിന്റെ പേര് പറഞ്ഞു കൊടുക്കാൻ എന്താണ്?
പാനിപൂരി.
പാനിപ്പൂരി.
അമ്മയ്ക്കറിയില്ല.
അമ്മയ്ക്ക് പാനിപ്പൂരി അറിയില്ലല്ലോ?
അറിയില്ല,
ഇല്ല, ഞാനത്
ഇല്ല.
പറയുന്ന കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കഴിച്ചു.
കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മളത് നമ്മളെ അടുക്കളയിൽ ഉണ്ടാക്കുകയാണ്, ഇതുവരെയായിട്ട് ഉണ്ടാക്കിയിട്ടില്ല.
ഞാൻ ഒരു ദിവസം നിങ്ങള് തിരുവനന്തപുരത്തായിരുന്നു, ഞങ്ങള് ഒരു എക്സ്പോക്ക് പോയിരുന്നു. അന്ന് വാങ്ങി കഴിച്ചിട്ടുണ്ട്. അന്ന് പിന്നെ അത്രയും ടേസ്റ്റ് ഒന്നും ഉണ്ടായില്ല കേട്ടോ. നമ്മളവിടെ കണ്ടപ്പോ ഇങ്ങനെ വാങ്ങിയിട്ട് കഴിച്ചു. ഇന്ന് അത് സന്തോഷേട്ടൻ പറയാതെ അതിന്റെ ഒരു കിറ്റ് കൊണ്ടു തന്നു.
അത് ഞാനൊന്ന് പച്ചക്കറി വാങ്ങാൻ പോയപ്പോൾ ടൗൺ അവിടുന്ന് ഇങ്ങനെ ഇതിൻ്റെ കിറ്റ് കണ്ടു. അപ്പോൾ വാങ്ങിയിട്ട് ഒന്ന് ഉണ്ടാക്കാന്ന് കരുതി. അപ്പോൾ അവനോട് ചോദിച്ചാൽ പറഞ്ഞതും ഇങ്ങനെ മതി, അല്ലേ അതിലുണ്ട്, അപ്പോൾ ഒന്ന് ഉണ്ടാക്കാന്ന് കരുതി. അപ്പം ഞാൻ സമയം കളയില്ല, നമുക്ക് ഉണ്ടാക്കി നോക്കാം.
നമ്മ അടുക്കളയിൽ കൊറേ ദിവസമായി.
കുറേ ദിവസമായി കുക്കിങ് ചെയ്തിട്ടല്ലേ. പൂസേ നിക്ക്,
ഇതാണ് കേട്ടോ പാനിപ്പൂരിന്റെ പെട്ടി. ഇതൊക്കെ പൊട്ടിച്ചു കേട്ടോ.
കുട്ടികൾക്കാവല്ലേ ഇത് കൂടുതൽ ഇഷ്ടം?
കുട്ടികൾക്കായിരിക്കും, എനിക്കും ഇഷ്ടാണ്.
എനിക്ക് കിഴങ്ങ് വേണം തോന്നണല്ലേ.
ആ കിഴങ്ങാണോ? കിഴങ്ങായിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് പുഴുങ്ങി ഉടച്ചെടുക്കാനുള്ളതാണ് സംഭവമായിട്ട്.
അപ്പോൾ ഗ്യാസ് കഴിഞ്ഞപ്പോൾ ഗ്യാസിൻ്റെ ആളൊന്നും വന്നിട്ടില്ല, ഇന്ന് വരാറിഞ്ഞല്ലേ, പറ്റിച്ച്.
ഞാൻ സാറേ ഇന്ന് വരാന്ന് പറഞ്ഞു പറ്റിച്ചു. ഇന്നലെ ഇത് വരണ്ട ദിവസം, അപ്പൊ ഇന്നലെ ഇല്ല, ഇന്നും ഇല്ല കേട്ടോ. അപ്പൊ ഈ കിഴങ്ങിൻ്റെത് മാറ്റി വെക്കാം. നമുക്കിതിന്ന് ഇതിന്റെ
അപ്പൂസ് എന്നും ഉഷാറില്ലാത്ത
പൂരീനെ നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. അപ്പൊ ഞാനും തെറ്റിയിട്ടുണ്ട്, അതാണ് സംഭവം കേട്ടോ.
അതല്ല, അതിന്റെ കൈ മുറിയുണ്ട്.
എവിടെ കാണിച്ചെന്താ?
ആ കത്തി കത്തി മട്ടിയാണ്, കത്തി മട്ടിയാണ്.
ഇല്ല. അപ്പൊ ഇതേപോലെ ആയി കിട്ടണം നമുക്ക് കേട്ടോ.
നോക്ക.
അതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുണ്ടോ ഇങ്ങനെ കണ്ടോ? അമ്മക്കിപ്പോ കുറച്ചായിട്ട് കണ്ണിന് കുറച്ച് മങ്ങലുണ്ട്, കണ്ണ് കാണില്ല. ഇനി കണ്ണ് ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകണം.
അപ്പൊ അതിൽ എത്ര ഉണ്ട് പാക്കറ്റിലെ സാധനങ്ങൾ?
നോക്ക, കൊറേ ഉണ്ടാവും. എന്നാ പൊരിച്ചോ?
കയ്യ് ആ സാധനം
തെറ്റി.
ഒന്നുമില്ല, വെറുതെ പറയാണ്.
അതല്ല.
അത് ഇജ്ജ് എന്നോട് തെറ്റിയതാ.
അതുണ്ട്.
അത് ഞാൻ വിളിച്ചത്.
ആ, നാളികേരം പൊടിച്ചു.
എപ്പോഴാ നാളികേരം പൊളിച്ചേ?
ആ.
കൊറേ
എത്ര ഉണ്ട്? എത്ര പാക്ക് ഉണ്ട്? 5 എണ്ണം.
എന്നാ അത് പൊട്ടിച്ചാത്തന്നെ നോക്കിയാ. ഇങ്ങോട്ട് വാ. എന്താ പറഞ്ഞ?
എന്താണ് സാധനങ്ങൾ? പപ്പടം പോലെ അല്ലേ?
ഞാനത് വെള്ളം
ആ, സ്മെല്ലുണ്ട് കേട്ടോ പൊട്ടിച്ചപ്പോ അല്ലേ? സ്മെല്ലുണ്ട്.
എന്തിന്റെ?
എന്താണ് എന്താ നമുക്കറിയില്ല. എന്തായാലും എണ്ണയിൽ ഇതിനെ നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കണം.
പൊരിച്ചെടുക്കണതല്ലേ? പൊരിച്ചെടുക്കണതല്ലേ?
ആ ഇത് അങ്ങനല്ല അമ്മ, ഇത് പപ്പടം പൊരിക്കും പോലെ എണ്ണയിലൊന്ന് പൊരിച്ചെടുക്കുക, പിന്നെ പൊരിക്കണില്ല. പിന്നെ ഇത്ര ഈ ചിത്രത്തിൽ കാണില്ലേ, അത് കണ്ടിരുന്നോളിട്ടോ. ഈ ചിത്രം കണ്ടില്ലേ? ആ ഇത് പൊരിച്ചെടുത്തിട്ട് ആ സാധനത്തിൽ എല്ലാം നിറച്ചിട്ട് അങ്ങോട്ട് തിന്നാ, അത്ര പണിയുള്ളൂ. നമുക്ക് എണ്ണ ഒന്ന് ചൂടാക്കി ഈ സാധനങ്ങളൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ.
എല്ലാ പോലും
അപ്പൊ പാനിപ്പൂരി തിന്നാത്തവരൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഞാൻ വിചാരിച്ചത് ഒരു, ഞാൻ കരുതിയെന്താ ഇതൊരു വെള്ളാണ് കരുതി.
ഇതിന്റെ ട്രെൻഡിങ് ഇത് നമ്മളെല്ലാം കഴിഞ്ഞിട്ടുള്ള അറിയാ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാ.
എന്താ
വെള്ളം കുടിച്ചു.
ആ വെള്ളം തന്നെയാണ്, ആ വെള്ളമാണ് ഇനി ഉണ്ടാക്കണ കേട്ടോ. വെള്ളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം നമ്മളിത് പൊരിക്കാണ്. അമ്മ വെള്ളം കരുതി, നമ്മ സംഭവം അമ്മക്ക് ഏകദേശം ഒരു ധാരണയൊക്കെ ഉണ്ട്, കണ്ടിട്ടുണ്ട്.
പെട്ടെന്നാവുണ്ടല്ലേ?
അപ്പൊ അവിടെ ഉണ്ട്.
ഇത് കാണിക്കണ്ട അങ്ങനെ നല്ല രസമുണ്ട് കാണാൻ. പെട്ടെന്നാവുണ്ട്. ആയോ? എത്ര പെട്ടെന്ന്
കണ്ണയ്ക്ക് പോകാ.
നോക്കലേര് വന്നാ എളുപ്പം ഇത് നോക്കി പോയി നമുക്ക് അടുക്കള ഉണ്ടാക്കും.
ആ ഉണ്ടൊക്കെ ചാടിപ്പോണതാ.
പുറത്തേക്കാണ്. ഞാൻ എന്നാ ഈ സാധനം സെപ്പറേറ്റ് മേടിക്കണം കരുതിണ്ട്, എനിക്കറിയില്ല.
ആ അങ്ങനെ വാങ്ങാനും കിട്ടും, പാക്കാക്കി വെച്ചിട്ടുണ്ടോ?
കിഴങ്ങ്.
കിഴങ്ങ് കോരി പൊരിക്കുക.
പുതിയ വീട്ടിൽ നമ്മൾ പാട്ടാടില്ലല്ലോ, ഷോർട്ടിൽ പാടില്ല ഷിജ? പുതിയ വീട്ടിൽ നിന്ന് പാടിയില്ല,
പാട്ടൊന്നും.
ഷോർട്ടിൽ പാടില്ല. എന്നാണ്
ആ, ഉണ്ണിക്കണ്ണൻ്റെ.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ.
അതിനൊന്നൊരു മൂടില്ല.
കാക്ക കാക്ക.
കാക്കയും പൂച്ചകളുണ്ട് ഇഷ്ടം പോലെ. പൂച്ചേനെ കാണാനല്ലോ, പൂച്ചേനെ കാണാനല്ല. പൂസ എന്താ പൂസ കിഴങ്ങ് നന്നായിട്ട് ഉടക്കിയോ?
കഴിഞ്ഞില്ലേ? ഇത് ഇതിന്റെ പാനിയാണ് കേട്ടോ. ഇത് ചില കിറ്റില് ഇത് പൊടിയാണ്, ചില ഇതിന്റെ ഒരു ഗ്രേവി പോലെ, എന്താ പറയാ, ഇതേപോലെ കണ്ടോ ഒരു ഇതാണ് ഉണ്ടാവില്ല കേട്ടോ. ഇത് പൊടിയാണ്. അപ്പൊ കുറച്ച് വെള്ളം പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കണേ. പിന്നെ അപ്പൂസിന്റെ കിഴങ്ങ് പൊടിച്ചത് ഇങ്ങോട്ട് കാണിച്ചപ്പോ കൊണ്ടായില്ലേ, അത് ഇതിക്കിട്.
സ്മെല്ല് തന്നെ അതിന്റെ പൊരിന്റെ സ്മെല്ല്.
നമ്മൾ ഈ മണൊക്കെ വരുന്നത്. ഇത് ഉള്ളിയും വലിയ ഉള്ളിയും അതേപോലെ കുറച്ച് മല്ലിയില ഉണ്ട് കേട്ടോ, അടിയിലുണ്ട് മല്ലിയില. പിന്നെ ഇതിക്കുള്ള മസാലയാണ്. മസാല എല്ലാം കൂടി ഇടുന്നില്ല, അമ്മയും പിന്നെ ആ കിറ്റിൽ കിട്ടണം കേട്ടോ.
ഇത് കിറ്റിൽ കിട്ടണ മസാല അല്ലേ?
എല്ലാ മസാലയും കൂടി ചേർക്കാത്ത ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുമോന്ന് അറിയാഞ്ഞിട്ടാണ്. നമുക്ക് ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ പിന്നെ ബാക്കി കൂടി ഇട്ട് കൊടുക്കാം അല്ലേ അപ്പോ?
സ്മെല്ലിട്ട് കുറയ്ക്കണ്ടോ?
അല്ല, അത് ഇതിന് ഇനി പണിയില്ലേ?
ഇനി പണിയില്ല.
പൂസിന് അവിടെയും പണിയുണ്ടല്ലോ.
അപ്പൊ അത്
ഇനി എങ്ങനെ അറിയാമോ?
മുത്തേന്റെ തോടിട്ടുന്ന പോലെ അല്ലേ? എന്താ പാനിപ്പൂരി മസാല മസാലയാണോ?
അത് അപ്പ് എന്താ ഇടണേ? അങ്ങനെയല്ല അപ്പോ.
എന്താ പാനിപ്പൂരി? എന്താ സാധനം?
ആ
എത്ര പായോ എനിക്കറിയില്ല. മറ്റേ അത് നോക്കിയോ, അങ്ങനെ ഉണ്ടാക്കി
വേഗം അത് ഇതാവുമ്പോഴേക്കും അലിയുമ്പോഴേക്കും വായിക്കണേ.
അല്ലെങ്കിൽ തിന്നോളേ.
അത് പറ്റൊക്കെ
ആ പറ്റും, വായിക്കണ നോക്കിക്കല്ലേ, വായിക്കണമ്മ.
ആ ഒരട്ടൊക്കെ തിന്നാമോ?
മതി.
അമ്മക്ക് എന്തൊരു പേടി.
എനിക്ക് പറ്റുമോ തിന്നാൻ?
മസാലല്ലേ?
ആ മസാല.
മസാല വരുന്നില്ല, കിഴങ്ങമ്മ കിഴങ്ങുള്ളിയാണ്.
അല്ല, മറ്റേ സാധനം
ആ മറ്റേ സാധനം കൂട്ടാതെ അമ്മയ്ക്ക് കൊടുക്കട്ടെ. എന്നാൽ കിഴങ്ങുള്ളി അങ്ങനെ മതി അമ്മയ്ക്ക്.
ഞാൻ എടുത്തിട്ടല്ലേ ഉള്ളത്.
ആ മസാല വേണ്ട,
അത് വേണ്ട,
അത് വേണ്ട,
ഇത് മാത്രോ?
അത് വേണ്ട.
അത് മാത്രം കൊടുക്കാം അമ്മയ്ക്ക്.
ഞാൻ അത് വെറുതെ അങ്ങനെ കാട്ടിട്ടാ.
അതൊക്കെ അമ്മക്ക് കൊടുക്കണ്ട.
ഓക്കെ,
മതി. ഇതൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ല.
അമ്മേന്റെ ഇതില് എന്നാ കാണിക്കണത്
പോയി നോക്കണ്ട, ഇനി വേറെ.
തിന്നോക്ക്, ഇജ്ജനെ നോക്ക്, കണക്കല്ലേ ഫസ്റ്റ്.
അമ്മ തിന്നണത്.
ആ ഒന്നായിട്ട് നോക്കിയിട്ട് അതുണ്ടോ? ഏ നമ്മൾ ഉണ്ടാക്കിയോണ്ടല്ലേ. അപ്പൊ ഒന്ന് കൊടുത്തന്നെ
ആയില്ല. ഞാൻ ആക്കിക്കൊണ്ട്.
മോനായിക്കോട്ടെ.
ഞാൻ ആക്കിക്കൊണ്ട്.
ഓനെ അവനായിക്കോട്ടെ, എനിക്കൊന്നായിക്കോട്ടെ.
ആക്കിക്കൊണ്ട്.
നല്ല എരുണ്ട്, പുളിയുണ്ട്.
എന്താ തക്കാളി സോസാണ് ഒക്കെ അല്ലേ?
തക്കാളി തോന്നുന്നുണ്ടല്ലേ, പുളിയൊക്കെ ഉണ്ട്. അമ്മേ ആ ഇതല്ല, ഇത് മാത്രം,
കുട്ടികൾക്കൊക്കെ നല്ല പറ്റില്ലേ ഈ പാനിപ്പൂരി? ചെറിയ കുട്ടികൾക്ക് നമുക്ക് വീട്ടിലുണ്ടാക്കാം, എന്തിനാ വെറുതെ പുറത്ത് മേടിക്കണേ?
ഇത് മാത്രം കഴിക്കാൻ നല്ല രസമുണ്ട്.
കണ്ടോ? അപ്പൊ പാനിപ്പൂരി ഞാനൊന്ന് കഴിച്ചോട്ടെ, എങ്ങനെയുണ്ടെന്ന്.
കണ്ണ് വേണ്ടേ? അപ്പായി
പറ്റില്ല. ആ സോസ് ഇടാൻ തരുമോ?
സോസ് ഇടണേ.
എരിവാണ്, അത് പറ്റാനുള്ള എരിവ്.
ഞങ്ങൾക്ക് അമ്മയ്ക്കും പറ്റിയിട്ടില്ല.
ഇഷ്ടാവും.
നല്ല എരിവുണ്ട്, എരിവ് പറ്റൂലൊക്കെ.
ഇപ്പൊ എന്നാലും ഉണ്ട് അടിപൊളി. അപ്പൊ എന്നാല് എല്ലാരും ഉണ്ടാക്കി നോക്കുക. നോക്കട്ടെ നോക്കട്ടെ, ഇപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കല്ലേ. ഇജ് തിന്നേണ്ടേ പറയുള്ളൂ.
അല്ല, ഇത് വെറും ഇതാണ് പൂരിയാ. രസമൊക്കെ ഉണ്ട്.
അപ്പൊ നാളെ പുതിയ വിശേഷമായിട്ട് വരാം. ഇപ്പൊ ഇനി വെക്കേഷനൊക്കെ ആകുമ്പോ എല്ലാരും ഉണ്ടാക്കി നോക്കല്ലേ. ഇപ്പൊ നോമ്പായതുകൊണ്ട് നമ്മൾ ആരോടും പറയണില്ല.
നോമ്പിന് നമുക്ക് ഉണ്ടാക്കണം ഇനി.
നോമ്പ് തുറ ഉണ്ടാക്കുന്നുണ്ട് നമ്മള്, ഞങ്ങളായിട്ട് മാത്രം കേട്ടോ അല്ലേ. ഫ്രണ്ടിനെയൊക്കെ വിളിക്കാം. അപ്പൊ എന്നാല് നാളെ പുതിയ വിശേഷമായിട്ട് വരാം അല്ലേ. എല്ലാവർക്കും ബൈ.
ബൈ.